എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീടിലേക്ക് വലിയൊരു സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സുലഭമായിട്ട് കിട്ടുന്ന ഒരു കാര്യമാണ് കപ്പയ്ക്ക. ചെറുപയർ മിക്ക കിറ്റുകളിലും ഉള്ളതാണല്ലോ. വീട്ടിൽ ഇരുന്ന് വെറുതെ ചിലപ്പോൾ പൂത്തു പോവാറുണ്ട്. അന്നേരം അത് വെച്ചിട്ട് ഒരുപാട് തോരനും കറിയൊക്കെ തയ്യാറാക്കുന്നതാണ് കപ്പയ്ക്കയും ചെറുപയറും വെച്ചിട്ട്. ഇതിപ്പം എല്ലാം ഒന്നും കൊച്ചു കുട്ടികൾക്ക് അത്ര കണ്ട് ഇഷ്ടപ്പെടണം എന്നില്ല. മുതിർന്നവരാണെങ്കിലും കുറച്ച് കഴിക്കാൻ മടിയുള്ളവരായിരിക്കും. അന്നേരം അങ്ങനത്തുള്ളവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്രദമാകുന്നൊരു video ആണ് ഇന്നത്തെ നമ്മുടെ ഒരു video. ചെറുപയർ നമ്മൾ തലേന്നെ കഴുകി വൃത്തിയാക്കി കുതിർത്ത് ചെറുതായിട്ട് മുള വന്നിട്ടുള്ള ചെറുപയറാണ് എടുത്തിരിക്കുന്നത്. അതിന് നമുക്ക് കുറച്ച് വെള്ളം ഉപയോഗിച്ചിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ വേവിച്ചെടുക്കണം. ഈ കപ്പയ്ക്കൊക്കെ പുറത്ത് ഞാൻ താമസിച്ചുകൊണ്ടിരുന്ന സമയത്ത് പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ് കേട്ടോ. അന്നേരം ഈ ദിവസവും കപ്പയ്ക്കയും ചെറുപയറൊക്കെ നമുക്ക് കഴിക്കാൻ മടിയാണെങ്കിൽ പല വ്യത്യസ്തങ്ങളായിട്ടുള്ള രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. ഇപ്പോൾ സാമ്പാറിനകത്ത് ഞാൻ കപ്പയ്ക്ക ചേർക്കാറുണ്ട്, അവിയലിനകത്തെല്ലാം ചേർക്കാറുള്ളൊരു വ്യക്തിയാണ്. അന്നേരം അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് നിങ്ങൾ ഗൂഗിളിൽ നോക്കുമ്പോൾ വളരെ വ്യക്തമായിട്ടറിയാം. മിക്ക ആൾക്കാർക്കും അറിയുന്ന കാര്യമാണ് കപ്പയ്ക്കയുടെയും ചെറുപയറിൻ്റെയൊക്കെ ഗുണങ്ങൾ. അന്നേരം ദിവസവും കഴിക്കാൻ പറ്റുന്നവരാണെങ്കിൽ കഴിക്കാം, അല്ലെങ്കിൽ 2 ദിവസം കൂടുമ്പോഴോ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇതൊക്കെ കഴിച്ചാൽ അത്രയേറെ ഗുണങ്ങളാണ് നമ്മുടെ ശരീരത്തിന് കേട്ടോ. അന്നേരം അത് നമുക്ക് വേവിക്കാൻ വെക്കാം. നമുക്ക് കുറച്ച് കാര്യങ്ങൾ അരിഞ്ഞു വെക്കേണ്ടതായിട്ടുണ്ട്. 2 സവാള ചെറുതായിട്ട് അരിഞ്ഞിരിക്കുന്നത്, കപ്പയ്ക്ക അല്ലെങ്കിൽ ഓമയ്ക്ക പപ്പായ എന്നൊക്കെ പറയുന്ന ഇത് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തിരിക്കുന്നത്, കറിവേപ്പില. ഇത് ഇത്രയാണ് മെയിനായിട്ട് വേണ്ടത്. പച്ചമുളക് വേണമെങ്കിൽ ഇഷ്ടമുള്ളവരാണെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ കുഞ്ഞു കുട്ടികൾക്ക് കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഞാനിപ്പം പച്ചമുളക് അതിൽ ചേർക്കുന്നില്ല, മുളക് പൊടിയൊക്കെ ചേർക്കുന്നുണ്ടല്ലോ. അതിന് നമ്മൾ പാത്രം ചൂടായി കഴിയുമ്പോഴത്തേന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിലേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പപ്പായ അല്ലെങ്കിൽ കപ്പയ്ക്ക, ഓമയ്ക്ക എന്നൊക്കെ പല നാട്ടിൽ പല പേരിലാണ് അറിയപ്പെടുന്നത്. ചിലപ്പോൾ എൻ്റെ ചാനലിൽ തന്നെ ഏറ്റവും കൂടുതൽ വ്യൂ കിട്ടിയിട്ടുള്ളതും ഈ ഒരു കപ്പയ്ക്ക വെച്ചിട്ടുള്ള വിഭവങ്ങൾക്കാണ് കേട്ടോ. അന്നേരം നമ്മൾ വളരെ നിസ്സാരമായിട്ട് കരുതുന്നതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതിന് വ്യത്യസ്തമായിട്ടുള്ള പല രീതിയിൽ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളതുമാണ്. അന്നേരം അതൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും കണ്ടു നോക്കാൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഇട്ടേക്കാമേ. അന്നേരം അതിൻ്റെ ഒരു പച്ച രുചി ഒന്ന് മാറിക്കഴിയുമ്പോഴത്തേനും നമുക്കിതിലേക്ക് സവാള ചെറുതായിട്ട് അരിഞ്ഞേക്കുന്നതാണ് ഇട്ട് കൊടുക്കുന്നത്. അന്നേരം ഇതിൻ്റെയൊക്കെ ഒരു പച്ച രുചി മാറി നല്ലപോലെ വഴണ്ട് വരണം. ഇപ്പോൾ കപ്പയ്ക്ക നമ്മൾ എന്തിനകത്ത് ചേർത്താലും കപ്പയ്ക്ക ഇതിലുണ്ടെന്ന് പോലും അറിയില്ല. അത്രയ്ക്ക് നമുക്ക് ഏത് രീതിയിലും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ് കപ്പയ്ക്ക കേട്ടോ. അന്നേരം അതിൻ്റെയൊക്കെ ഒരു പച്ച രുചി മാറിക്കഴിയുമ്പോഴത്തേന് ഇതിലേക്ക് നമ്മൾ ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് വഴണ്ട് കിട്ടുകയും ചെയ്യും. എന്നിട്ട് വീണ്ടും നമ്മൾ ഇളക്കി കൊടുക്കുക. ചെറിയ തീയിലിട്ടിട്ട് ഇളക്കി കൊടുക്കുക, എന്നാൽ മാത്രമേ കറക്റ്റ് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. കപ്പയ്ക്കയും ചെറുപയറിനൊക്കെ ഒരുപാട് ഗുണങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ തന്നെയും പക്ഷേ നമ്മുടെ ഇപ്പോഴത്തെ കുഞ്ഞു കുട്ടികൾക്ക് ഇതൊക്കെ നമ്മൾ ചെയ്യുന്ന രീതിയിൽ തോരനോ അല്ലെങ്കിൽ മെഴുക്ക് പുരട്ടിയോ അല്ലെങ്കിൽ ഒഴിച്ചേറിയായിട്ടൊക്കെ കൊടുക്കുമ്പോൾ അത്ര രുചിയോടുകൂടി അവർ കഴിക്കാൻ കുറച്ച് മടിക്കും. പക്ഷേ ഈ രീതിയിലാണെങ്കിൽ തീർച്ചയായിട്ടും അവർ വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കും. ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. വീണ്ടും ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ചെറിയ തീയിൽ കിടന്ന് നല്ല പോലെ ഒന്ന് വഴണ്ട് വരട്ടെ.
നമ്മൾ ചേർത്തിരിക്കുന്ന ചേരുവകളുടെയൊക്കെ പച്ച രുചിയൊന്ന് മാറി വന്നിട്ടുണ്ട്, വഴണ്ടും വന്നിട്ടുണ്ട് അത്യാവശ്യം. ഇനി ഇതിലേക്ക് നമ്മൾ പാകത്തിന് വേണ്ട ഉപ്പാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ പയർ വേവിക്കാൻ നേരത്തെ പയറിനകത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ ഒരു മസാലയ്ക്ക് വേണ്ട മാത്രമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. വീണ്ടും ഇളക്കി കൊടുക്കുക. ഇതിൽ നമ്മൾ ഒരുപാട് ചേരുവകളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിലെപ്പോഴുമുള്ള ചേരുവകൾ മാത്രമാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് മാത്രമേ ഞാൻ മുളക് പൊടി ചേർക്കുന്നുള്ളൂ, അര സ്പൂൺ അളവിൽ. ഇനി മല്ലിപ്പൊടി കുറച്ച് കൂടുതലാണ് നമ്മൾ ചേർക്കുന്നത്. മല്ലിപ്പൊടി അര സ്പൂണ് മുളകിന് 1 സ്പൂണ് മല്ലിപ്പൊടി എന്ന രീതിയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം മുളക് പൊടി ഞാൻ കുറച്ച് മാത്രം മതിയെന്ന് പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ കുരുമുളക് പൊടിയാണ്. ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുരുമുളകിൻ്റെ ആ ഒരു ടേസ്റ്റ് മുന്നിൽ നിൽക്കും. അതുകൊണ്ടാണ് മുളക് പൊടി കുറച്ച് മാത്രം, പച്ചമുളകും ഇതിൽ ചേർക്കാത്തത്. അത് ഈ പൊടികളുടെ ആ ഒരു പച്ച രുചി ഒന്ന് മാറി വരട്ടെ. ചെറിയ തീയിലിട്ടിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. കരിഞ്ഞു പോവുകയേ ചെയ്യരുത്. വെളിച്ചെണ്ണ വേണം തോന്നുകയാണെങ്കിൽ മാത്രം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പം ഞാനിതിലേക്ക് ആദ്യം ചേർത്തിരിക്കുന്ന എണ്ണ മാത്രമേ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗരം മസാല നമ്മുടെ വീട്ടിൽ തന്നെ കഴുകി വറുത്ത് പൊടിച്ചിട്ടുള്ളതായിട്ടുള്ള ഗരം മസാലയാണ്. അതും കൂടെ ചേർത്ത് കൊടുത്ത് കഴിയുമ്പോഴത്തേന് നമ്മുടെ ഈ ഒരു മസാല കറക്റ്റ് പരുവത്തിനായി കിട്ടും. അന്നേരം ഇത്ര മാത്രം മതി. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഉപ്പ് വേണം എന്നുണ്ടെങ്കിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും വെള്ളവും ചേർത്ത് വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയറാണ്. ചെറുപയർ അങ്ങ് വെന്തളിഞ്ഞ് പോയിട്ടൊന്നുമില്ല, കറക്റ്റ് പരുവത്തിനാണ് കിട്ടിയിരിക്കുന്നത്. ചെറുപയറാണെങ്കിൽ നമ്മൾ തലേന്നേ കുതിർത്തിട്ട് നമ്മൾ കുക്കറിലൊന്നും വെക്കാണ്ട് ഇതേ രീതിയിൽ വേവിച്ചെടുക്കുകയാണെങ്കിൽ കറക്റ്റ് പരുവത്തിൽ നമുക്ക് തോരനോ എന്ത് വേണമെങ്കിലും ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പം മെഴുക്കുവരട്ടിയൊക്കെ പോലെയൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. അല്ല ഇങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചോറിൻ്റെ കൂട്ടത്തിലോ ചപ്പാത്തി, ദോശ, പൊറോട്ട എന്തിൻ്റെ കൂട്ടത്തിലും നല്ല ടേസ്റ്റി ആയിട്ട് ചെറുപയർ തയ്യാറാക്കാം കേട്ടോ. നമ്മൾ ഈ രീതിയിലല്ല ഇന്ന് ഉപയോഗിക്കാൻ പോകുന്നത്. ഇതിപ്പം ഇങ്ങനെ വേണമെങ്കിൽ തയ്യാറാക്കാമെന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ റസ്ക് പൊടിച്ചിരിക്കുന്നതാണ്. ഒരു 3-4 റസ്ക് പൊടിച്ചിരിക്കുന്ന മാത്രമേ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അല്ലാണ്ട് ഇതിലേക്ക് നമ്മൾ പൊട്ടറ്റോ അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും തന്നെ ചേർക്കുന്നില്ല. നമ്മളിത് നല്ലപോലെ കുഴച്ചെടുക്കുമ്പോൾ കയ്യിൽ ആ ഉരുളയായിട്ട് പിടിക്കാൻ കിട്ടണം. അതാണ് അതിൻ്റെ കറക്റ്റ് പാകമെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ഇതുപോലെ ഉരുളകളായിട്ട് നമുക്ക് എടുക്കാം. എന്നിട്ട് അതിനെ ഇങ്ങനെ ഉള്ളം കയ്യിൽ വെച്ച് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തെടുക്കുകയാണ്. ഇപ്പം ഞാൻ എന്താണ് തയ്യാറാക്കുന്നതെന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലായി കാണും അല്ലേ? മനസ്സിലായിട്ടുള്ളവരാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നമ്മൾ പിന്നെ ചെറുപയറും അതുപോലെ തന്നെ പപ്പായം വെച്ചിട്ട് നല്ല രുചികരമായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ളൊരു കട്ട്ലേറ്റാണ് തയ്യാറാക്കുന്നത് കേട്ടോ. കുഞ്ഞു കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ 2 മുട്ട പൊട്ടിച്ചിട്ട് അതിൽ ലേശം ഉപ്പ് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ നല്ലപോലെ അടിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് റസ്കിൻ്റെ പൊടിയാണ് എടുത്തിരിക്കുന്നത്. നമ്മളിപ്പോൾ മുട്ടയിൽ മുക്കിയതിന് ശേഷം റിസ്കിൻ്റെ പൊടിയിൽ ഇടത്തെ കൈ കൊണ്ടാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. വലത്തെ കയ്യിൽ മുട്ടയിൽ മുക്കി കഴിയുമ്പോൾ ആ ഒരു നനവോട് കൂടി റിസ്കിനകത്ത് നമ്മൾ ആ ഒരു പൊടിയിൽ തൊടുന്ന സമയത്ത് നമ്മുടെ കൈ മൊത്തം റിസ്ക് പൊടിയാവും. അന്നേരം കറക്റ്റ് രീതിയിൽ കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ രണ്ട് കൈ ഉപയോഗിച്ചിട്ട് ചെയ്യുന്നത് കേട്ടോ. തീർച്ചയായിട്ടും ഇങ്ങനെ ചെയ്ത് നോക്കുക. എപ്പോഴും നല്ല പെർഫെക്റ്റായിട്ട് നമ്മൾ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കുമ്പം കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ രീതിയിൽ കിട്ടണമെങ്കിൽ ബ്രെഡിനെക്കാട്ടിൽ എനിക്ക് ഏറ്റവും നന്നായിട്ട് തോന്നിയിട്ടുള്ളത് റിസ്ക് പൊടിയാണ് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെയാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അത് നമ്മളെല്ലാം അതുപോലെ നമ്മൾ മുട്ടയിൽ മുക്കി റിസ്കിൻ്റെ പൊടിയിൽ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. എണ്ണ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. തീ ഒരുപാട് കുറച്ചിടരുത്. ഇപ്പോൾ നമുക്ക് തീ അത്യാവശ്യം കൂട്ടിയിടാം. കാര്യം എന്ന് വെച്ചാൽ ഇതെല്ലാം നല്ലപോലെ വെന്തിട്ടുണ്ട്. അത് നമ്മൾ ഓരോന്നും നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുക. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന കട്ട്ലേറ്റ് പോലെ നല്ല പെർഫെക്റ്റായിട്ട് പുറമേ നല്ല കരിമുരാന്നും ഉള്ളി നല്ല സോഫ്റ്റായിട്ടുള്ള നല്ലൊരു കിടിലൻ കട്ട്ലേറ്റാണ് കേട്ടോ. അതും നമ്മുടെ വീട്ടിലെപ്പോഴുമുള്ള ചേരുവ. കട്ട്ലേറ്റ് എന്ന് പറയുമ്പോൾ ഇറച്ചി മീൻ എന്ന് മാത്രമല്ല, വെജിറ്റബിൾ വെച്ചിട്ടൊക്കെ നമ്മൾ തയ്യാറാക്കുമെങ്കിലും ശരിക്കും വ്യത്യസ്തമായിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കട്ട്ലേറ്റായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഇത് മറ്റുള്ളവരിലോട്ടൊന്ന് എത്തിക്കാനും വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. രണ്ട് സൈഡും നല്ലപോലെ മുരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അന്നേരം നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന കട്ട്ലേറ്റിൻ്റെ അതേ ടേസ്റ്റോട് കൂടി നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റില്ലായിരുന്നു എനിക്ക് നേരത്തെ. പക്ഷെ നമ്മൾ റിസ്ക് പൊടി ഉപയോഗിച്ചിട്ടത് കവർ ചെയ്യുമ്പോൾ കറക്റ്റ് അതേ രീതിയിൽ കിട്ടും. പുറത്തുനിന്ന് വാങ്ങിക്കുന്നതിനെക്കാട്ടി നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കിടിലൻ കട്ട്ലേറ്റ് നമുക്ക് തയ്യാറാക്കാം. ഇതിപ്പോൾ നിങ്ങൾക്ക് ഇറച്ചിയിലോ മീനിലോ അല്ലെങ്കിൽ എന്തിൽ വേണമെങ്കിലും തയ്യാറാക്കാം കേട്ടോ. ഇപ്പം നമ്മൾ ചെറുപയറും അതുപോലെ നമുക്ക് സുലഭമായിട്ട് കിട്ടുന്ന പപ്പായ ഉപയോഗിച്ചിട്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. നമ്മുടെ video ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇന്ന് തന്നെ ഒന്ന് തയ്യാറാക്കി നോക്ക് കേട്ടോ. തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ എൻ്റെ തൊട്ടടുത്തൊരു കുഞ്ഞ് ബെല്ലിൻ്റെ ചിഹ്നം കാണും. അതിൽ ഓളെന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്താൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം വന്നു ചേരുകയുള്ളൂ. അന്നേരം നമുക്ക് എപ്പോഴും കിട്ടുന്ന ചേരുവകൾ ഉപയോഗിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന വീഡിയോകളാണ് നമ്മൾ കൂടുതലും ചെയ്യാറുള്ളത് കേട്ടോ. അന്നേരം എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ഇത്ര രുചികരമായിട്ട് നിങ്ങൾ ചെറുപയറും പപ്പായയും കഴിച്ചിട്ടുണ്ടോ? അന്നേരം എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.